ഇറങ്ങടാ താഴെ, ഇറങ്ങാൻ.
ഇറങ്ങി.
അമ്മോ, കടുവകളായാൽ ഇച്ചിരി അടക്കവും ഒതുക്കവും ഒക്കെ വേണം, മനസ്സിലായോ? നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോയ ആ കുരുത്തം കെട്ടവനുണ്ടല്ലോ ഷേരു, അവനിങ്ങ് വരട്ടെ, ഞാൻ പല്ലിടിച്ച് കൊഴിക്കുന്നുണ്ട്.
എന്നാലേ ഞാൻ പോയി അമ്മാനെ വിളിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട, വിളിക്കാനും കുളിക്കാനും ഒന്നും പോണ്ട, അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്നാ മതി. 2 ദിവസമായി നിന്റെ പിന്നാലെ ഓടാനേ നേരമുള്ളൂ, ഒരു ഈച്ചയെ പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല.
ഈച്ചയെ ഞാൻ പിടിച്ചോണ്ട് വരാം.
മിണ്ടിപ്പോകരുത്, അവിടെ ഇരിയടാ.
ഈച്ചയെ വേണ്ടെങ്കിൽ ഞാൻ ആനയെ പിടിച്ചിട്ട് വരാം.
അയ്യയ്യോ, ദേ പോണു പിന്നെയും. എടാ അവിടെ നിക്കേ, ഇടിക്കും ഞാൻ.
ഇടിക്കാനാണെങ്കിൽ നിൽക്കൂല.
നിന്നില്ലെങ്കിൽ ഞാൻ എറിഞ്ഞു വീഴ്ത്തും, മര്യാദയ്ക്ക് നിന്നോ. സത്യമായിട്ട് എറി ഞാൻ. നീ എങ്ങോട്ടായി കേറി പോണത്? ആ, എന്നാ പിന്നെ എറിഞ്ഞിട്ട് തന്നെ കാര്യം. നിന്റെ അമ്മാവനെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്, പിന്നെയാ നീ. ഹമ്പട, എന്ത് പറ്റിയടേ? എന്തിനാ നീ കരയുന്നത്? ഏ?
സൂത്രൻ ചേട്ടൻ എന്നെ കല്ലെറിഞ്ഞു.
ഹിഹി, അതാണോ? പോട്ടെ, നമുക്ക് സൂത്രൻ ചേട്ടനെയും കല്ലെറിയാം, വാ.
വേണ്ട, ഞാൻ എറിഞ്ഞു. അത് കഴിഞ്ഞപ്പോ സൂത്രൻ ചേട്ടനെ കാണാനില്ല. വിളിച്ചിട്ട് മിണ്ടുന്നില്ല.
ഏ, സൂത്രൻ പിണങ്ങിപ്പോയോ? ഏത് വഴിക്കാ മോനെ സൂത്രൻ പോയത്?
പോയിട്ടൊന്നുമില്ല. ഞാൻ ഉരുട്ടിവിട്ട കല്ലിന്റെ അടിയിൽ കിടപ്പുണ്ട്.